ആരാ അടിച്ചവരുണ്ട്?
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു നമ്മളെ ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ് കേട്ടോ. കാക്കുണ്ട് ഇവിടെ കുത്തർക്കട്, ഷെയ്മോളുണ്ട്, ലിനുമോളുണ്ട് ഇവിടെ ഇരിക്കണ്. നമ്മളെ മിൻ പൊന്നൂസ് കണ്ടോ അടിച്ചു വരാൻ ചൂലും കൊണ്ട് പോണാക്കണ് കേട്ടോ.
അടിച്ചു വരികയാണ്.
കാക്കു ഇവിടെയൊക്കെ അടിച്ചു വരിട്ടോ. ആകെ വൃത്തിയേടായി കിടക്കായിരുന്നു. ആ ഇലകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി പുറത്തേക്ക് എടുത്തിടണം. അതിലിങ്ങനെ കോട്ടെരുമകളൊക്കെ വന്നിട്ടേ പെര നിറച്ചും കോട്ടെരുമ മക്കളെ. നേരം ലൈറ്റ് ഇങ്ങോട്ട് ഇട്ടാലേ ആകെ ഇങ്ങോട്ട് നിറയ. അപ്പോൾ കാക്കു ഒക്കെ അടിച്ചു വരിയതാട്ടോ. കാക്കു കൊയങ്ങിക്കണ് അടിച്ചു വരികാടി ഇരിക്കണുണ്ടോ. മരത്തിൻ്റെ തുമ്പൊക്കെ അവർ വെട്ടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെട്ടിത്തരുമായിരിക്കും ഇൻഷാല്ലാ. ആളെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാക്കണ ഇത്രേ കുന്നും മലയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നനവുണ്ടായിട്ടേ കോട്ടെരുമകൾ ഇങ്ങനെ വന്നിട്ട് നിറച്ചും. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ മക്കളെ കോട്ടെരുമ? അപ്പം അതിൻ്റെയൊക്കെ ഒരു കാലാണല്ലേ കോട്ടെരുമൻ്റെ. നമ്മളെ റിതാ മുഹമ്മദ് അതാക്കണ നുള്ളി പൊറിച്ച് കണ്ട് ഷോർട്സ് എടുത്ത് തരുമായിരുന്നു കേട്ടോ എനിക്കും കാക്കൂനും. പിന്നെ ഏതാ ഏ
എനിക്കറിയില്ല.
എന്താ കമൻറ്റ് ബോക്സ് ഓഫായത് പറഞ്ഞോണ്ട് എനിക്ക്.
നിങ്ങളെന്തേലും ഒരു കാരണം പറഞ്ഞു, എന്തേലും ഒരു
ഏ ഈ താത്താമാര് കുറേ ദിവസമായി റിതു എവിടെയാ ചോദിക്കണ്. ഇതുവാ എന്താ പറയാനുള്ളത്?
ആ
ആര് ചോദിച്ചപ്പോ
ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഓൻ പറഞ്ഞു തരും കേട്ടോ. കമൻറ്റ് ബോക്സ് എന്താ ഓഫ് ആകണത് ചോദിക്കുക ഞാൻ. കമൻറ്റ് ബോക്സ് ഓഫ് ആകുമ്പോൾ വ്യൂസൊക്കെ നമുക്ക് കമ്മി വരുന്നുണ്ട് അല്ലേ റിതുവോ? എന്താ
കമന്റ് ബോക്സ് ഓഫായ ആ വീഡിയോക്ക് രസമില്ല.
ഏ
ആ വീഡിയോയിൽ നിങ്ങൾ എത്തോ പറഞ്ഞേ, നിങ്ങള് എന്താ അപ്പോ അങ്ങനെ പാടില്ലാത്തത്തോ പറഞ്ഞു.
എന്താ പറഞ്ഞു? പാടില്ലാത്ത എന്തേലും പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫ് ആവോ?
ഓഫ് ഓഫ് നാളെ നമ്മ കോഴിക്കോട് പോവാണ്, കമന്റ് ബോക്സ് ഓഫ് ആയില്ലേ?
ഏ ആ അതിനിപ്പം ഞാൻ എവിടേക്കും പോകണമെന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതേമാതിരി എന്തേലും പോണ പറയണ്ട, അതേമാതിരി അതേമാതിരില്ലേ അതിന്റെ ഓപ്പോസിറ്റ് എന്തേലും സൂചിപ്പിച്ച് പറഞ്ഞു നിങ്ങളേ.
എന്താ പറഞ്ഞോടാ? ഞാൻ എന്താ മക്കളെ പറഞ്ഞത്?
അതേ.
പൂവട ഉണ്ടാക്കണ വീഡിയോസിൽ ഒന്നുമില്ലല്ലോ. നമ്മളെ മക്കളെ നമ്മളെ മിന്നൂലേ, മിന്നൊന്ന് ചെറുതായിട്ട് കുപ്പായ ഇടാതുണ്ട്. പക്ഷേ അങ്ങനെ കുപ്പായ ഇടാതെ കരുതിക്കാണ്ട് പറ്റ ഓഫാവൊന്നുമില്ല കേട്ടോ. നമ്മളെ ഷെയ് എന്താ ഇച്ചും ലിനു പൊന്നു മിന്നു കാക്കു ഇവർ നാലാളും കുപ്പായ ഇടാതെ ഒരു വീഡിയോസ് ചെയ്തിട്ട് അതിൽ കമൻറ്റ് ബോക്സ് ഓഫായിട്ടില്ല കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബ് നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫാക്കുന്ന്.
അപ്പൊ ഇന്നെ എടുത്തോളി.
ഞാൻ എടുക്കണില്ല.
ആ
കുപ്പായ ഇടാത്ത പോലെ ഒന്നും എടുക്കൂല. ഇവിടെ കണ്ട വെറും കുപ്പായ ഇടാൻ മടിയാണ്. ചൂട് എടുക്കുകയാണല്ലോ ഓളെ ചൂട് എടുക്കൽ, ചൂട് കുരു.
ചൂടുകുരു എടുക്കാനേ,
ചൂടുകുരു അല്ലേ എടുക്കുക, ചൂടുകുരു എടുക്കുകയാണല്ലോ.
ഏ ചൂട് കുരു
ചൂടുകുരു ഇങ്ങനെ എടുക്കക്കര
ചൂടെടുക്കുമ്പോ ചൂടുകുരു ഉണ്ടാവും.
അത് ഉണ്ടാവല്ലേ എടുക്കുക മനസ്സന്മാര്.
ആ ചെയ്യാ.
ഋതുവാ, ഒരു ഷോർട്സും കൂടി ചെയ്യാ. ഏ ഇജ്ജ് വാ, ഷോർട്സ് ഒന്നും കൂടി ചെയ്യാ, രണ്ടെണ്ണം ചെയ്യാ. ഋതുവാ, ഒരു ഷോർട്സും കൂടി ചെയ്യാ.
കുട്ടനെ കാട്ടലടി കുട്ടനെ.
ഏ പ്ലേ ബട്ടൺ വേണ്ടേ? ഏ പ്ലേ ബട്ടൺ കിട്ടാൻ കാത്തിക്കണോനെ.
തല മുട്ടിച്ച, തല മുട്ടിച്ച, തല മുട്ടിച്ച് നോക്കി.
പൊന്നോ പൊന്നോ, ഇജ്ജെവിടെ ഇജ്ജെവിടെ? ആ പെട്ടീത്തെ ബുക്കൊക്കെ എടുത്തിട്ടില്ലേ? ഏ പെട്ടീത്തെ ബുക്കൊക്കെ എടുത്തിട്ടോ പൊന്നൂസേ? അന്നെയല്ല, അടുത്ത ആള് ഇതാക്കണ കേട്ടോ, ഇവിടെ തന്നെ നിക്കണ്. അപ്പൊക്കെ തിന്നുകാണ്ട് ആകെ ആക്കിക്കണ് മുഖത്തൊക്കെ.
ഉണ്ടക്കുരു.
പൊന്നു പൊന്നു, ആ താ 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 അവിടെ നടുവില് വായിച്ചാ, നടുവില് വായിച്ചാണ്. ആ നടുവില് മിന്നു, നടുവില് വായിച്ചാ.
പിന്നെ ഇവിടെ
നടുവില്
മിന്നു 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 നടുവില് വായിച്ചെന്നാ.
ഭയങ്കര കെണിയാണ്.
ആ പൊന്നു നടുവില് വായിക്കണു, നടുവില് വായിച്ചു,
മിന്നലമ്മ പൊന്നാക്കി തരാം.
എടോ ആ
നടുവില് വായിച്ചു. ആ ആ ചുറ്റോടിറ്റും വെയിലടിച്ചു, കള്ളം കേറി കൊല കട്ടു.
ജണ്ടല്ല ജണ്ടല്ല ജണ്ടോലെത്തിക്കണേ ഇവിടെ ഇങ്ങനെ എത്തുങ്ങൾ
ആ
ഇന്റെ നടു വായിച്ചരുവാത്ത
കാട്ടണേ കീഴടി പറക്ക.
നടുവില് വായിച്ചു, ചുറ്റോടിറ്റും വെയിലടിച്ചു.
ഈ പൊന്നോട് നാക്കം നോക്കുമ്പോ
അവളെ നാം വെട്ടാനവിടെ നിൽക്കട്ടെ, ഒന്നും കൂടി ഇങ്ങോട്ട് റെഡി ആട്ടെ. അല്ല നാം വെട്ടി കഴിഞ്ഞാൽ വിരലുടുങ്ങിയ നാക്കാണ്. പിന്നെ ആ വലുതായിക്കോട്ടെ, എത്തപ്പോൾ കാട്ടണം.
പൊന്ന് നടുവില് നടുവില് വായിച്ച
നിക്കണോക്കി, നിക്കണ സ്റ്റൈലൊക്കെ.
പിന്നെ അത് മുറിച്ചാലേ വേദനയായിരിക്കും.
ഓ രണ്ടാളും മൂന്നും
അടുത്ത ആള് ഷാളും കൊണ്ട് വരുന്നുണ്ട്.
ആ ബുക്കൊക്കെ ബാറ്ററി നിങ്ങള്
അവളെ മുടിയോളും ആ ബുക്കൊക്കെ രണ്ടാമ അങ്ങനെ ആക്കി വെച്ചു. ഒപ്പം അങ്ങനെ ആക്കി വെച്ചാട്ടോ, ചീത്ത കേൾക്കണ്ട അപ്പാൻ്റെ അടുത്ത് നിന്ന്.
അതാ തലൂട്ടിമ്മ തലൂട്ടി തലൂട്ടിട്ടല്ല.
ഇജ്ജ് ഇത് എത്തിനാ ചിന്നടെ കൊണ്ടുവരണേ? ഇത് കൊണ്ടണ്ട.
നടുവില് വായിച്ച
ആ ഇത് പറ്റൂല.
കൂടെ ഇടണ്ട, കൂടെ.
ആ തലക്കു
അയ്യമ്മ പൊന്ന് കാട്ടുനോക്കി. നടുവില് വായിച്ച.
അങ്ങനെ ഓരോ ഓരോ വേണ്ടിയിൽ ഓരോ ഓരോ വേദനകളാണ്.
ആ ടീച്ചർക്കാൻ തുടങ്ങുമ്പോ
ആ
വെറുതെ വെറുതെ വിളിച്ച
എന്തേ കോണി കോണിമക്ക് കയറാൻ വെച്ചേ? ആരാ വിളിച്ചിട്ട്? ആ എന്നെ വിളിച്ചിടോ, പോയിക്കോ പോയിക്കോ. ആ ഓളെ വിളിച്ചാണേ, പോയിക്കോ.
പോവാ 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 പോവാ.
രണ്ടിന് പണി പണി ഒപ്പിച്ചാനേ. വിട്ടാ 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 വിട്ടോ.
ഇനി പോയിക്കോ. ആ ആ വാ.
നോക്കി പോണോക്കി ഓളെന്നെ വിളിച്ചിട്ടതേ.
ബാ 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 ബാ.
ഓളെ വിളിച്ചാണ് കോണി കയറാനേ. ഏട്ടത്തി അഞ്ചത്തിനെ വിളിച്ച.
ആ, വിളിച്ചത് വിളിച്ചത്.
കോണിന്റെ അവിടെ കൊറേ പരിപാടികൾ വെച്ചിക്കണ് കേറാക്കാനേ.
അവളെ ഞാനും പിടിച്ചതാ, പിടിച്ചടുത്ത് കൊണ്ടാണോ? അപ്പൊ അവിടേക്ക് ഓളെ ആരെ കൊണ്ടോണം മറ്റോളെ ചൂട്.
ആ പെന്നിട്ടോ ചെയ്യാ ചെയ്യാ പെന്ന് പെന്നെവിടുന്നാണ് ആരതാണ് കാക്കൂന്റെ ആരട്ടോ വാങ്ങിക്കോന്.
ആ,
പോകുമ്പോ ക്ലാസ്സിന് പോകുമ്പോ പെന്നാണ് ഉണ്ടാവില്ല. എന്നിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞു കൊടുക്കുവാന്.
ഞാൻ എടുത്തിട്ടില്ല.
ഇത് കുറച്ച് പെണ്ണ്.
എടുത്തിട്ടില്ലേലും ഇജ്ജ് കണ്ടില്ലേ? കാണുമ്പോ എടുത്തക്കണോ?
ഉമ്മ പൊന്നുന് മിന്നിനെ പിടിച്ചോ.
കുട്ടികളല്ലേ ഞങ്ങൾക്ക് അറിയോ?
ഉമ്മ ഉമ്മ അവനെ പിടിച്ചോ പിടിച്ചോ.
അവിടെ ആ നിലത്താണ് വരുന്നത്. നിലത്ത് വരുതി കഴിഞ്ഞാൽ പിന്നെ അത് നിറം പിടിച്ചൂല.
പിടിച്ചോ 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 പിടിച്ചോ. ഉമ്മ കൊണ്ടുവരും കൊണ്ടുവരും. പിടിച്ചോ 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 പിടിച്ചോ.
അവിടെ സിൽക്കില്ല.
പിടിച്ചോ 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 പിടിച്ചോ. പൊന്നുനെ പിടിച്ചോ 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 പിടിച്ചോ.
ഓളെ വിളിച്ചാണേ വരാൻ പറഞ്ഞാണ്ട്.
അല്ലടക്ക്.
ഓളാണെങ്കി പോവൂല.
ആ, ഈ മേ തൊള്ളിയിലെന്തോ ഉണ്ട്. ഈ കടുത്ത
ആ തുപ്പിക്ക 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 തുപ്പ തുപ്പ.
I
കെട്ടുകൊണ്ട് തല്ലിട്ട് വിചാരിച്ചിട്ടേ.
I I.